തല മുറിഞ്ഞിട്ടുണ്ട്, തല മുറിഞ്ഞിട്ടുണ്ട്, ഇവിടെ മുറിഞ്ഞു. അപ്പൊ നമ്മളെന്താണ് ആദ്യം അപ്ലൈ ഡയറക്റ്റ് പ്രഷർ എന്ന് പറഞ്ഞാൽ ഇവിടെ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിരലോണ്ട് ആദ്യം ആ മുറിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ അമർത്തി പിടിക്കുക. ആ മുറിഞ്ഞ അതിനെക്കാട്ടി വലിയ മുറിയാൻ നോക്കാം. ഇതിനെ അമർത്തി പിടിച്ചാൽ നിൽക്കുന്നില്ല. അപ്പൊ ഈ സാധനം എടുക്കും, എന്റെ ഇങ്ങനെ അമർത്തി പിടിക്കുക കേട്ടോ. ഇങ്ങനെ അമർത്തി പിടിച്ചു. എന്നിട്ട് നമ്മളെ കൂടി കൊണ്ട് തുണി കൊണ്ടാ പറയാം. നമ്മെ തുണി കൊണ്ടാ തുണി കൊണ്ടാ തുണി കൊണ്ടാ പോയാല് രക്തം അതിന്റെ പട്ടി പോകും. അപ്പൊ നമ്മൾ പോരുത്, നമ്മൾ കൂടി കൊണ്ട് തുണി കൊണ്ടാൻ പറയാം. ഓ തുണി കൊണ്ടുവന്നു, തുണി കൊണ്ടുവന്നാൽ ഇങ്ങനെ തുണി മടക്കുക, ഒരു പാഡ് ഉണ്ടാക്കുക, എന്നിട്ട് അതിന്റെ മീതെ ഇങ്ങനെ വെക്കുക കേട്ടാ. ഇങ്ങനെ വെച്ചിട്ട് അമർത്തി പിടിക്കുക. എന്നിട്ട് വേറൊരു തുണി ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക കേട്ടാ. ഇങ്ങനെ എടുത്തിട്ട് അതുപോലെ നിർത്തിക്കോ. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് കേട്ടോ, ശ്രദ്ധിച്ചോ, ദാ ദാ ഒരു പ്രഷർ ഇവിടെ കൊടുക്കുക കേട്ടാ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടും. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രഷറിന്റെ മുകളിൽ, ഈ തുണിന്റെ ഈ പ്രഷറിന്റെ മുകളിൽ ബ്ലീഡിങ് സംഭവിക്കുക, അവിടെ നിൽക്കും. ഇനി എന്നാലും ചില ഇങ്ങനെ രക്തം തെന്നി വരും. ഇങ്ങനെ തെന്നിഞ്ഞെങ്കിലും വന്നാലും വേറൊരു തുണി ഇങ്ങനെ മടക്കിയെടുക്കുക, വേറൊരു തുണി ഇങ്ങനെ പാഡാക്കാം. എന്നിട്ട് അത് വീണ്ടും ഇതിന്റെ ഇങ്ങനെ വെക്കുക. അത് ഇത് മാറ്റമുണ്ട്. ഇതിന്റെ മീതെ വെക്കുക. എന്നിട്ട് വേറൊരു തുണി എടുക്കുക, ഇതാ ഇങ്ങനെ എടുക്കുക, ഇതാ. എന്നിട്ട് ഇതാ കേട്ടാ ഇങ്ങനെ വെക്കുന്നു. ഒരു കെട്ട് ഇങ്ങനെ കെട്ടുന്നു. ഇങ്ങനെ രണ്ട് കെട്ട് കെട്ടിയാൽ പിന്നെ രക്തം സ്രവിക്കില്ല, അവിടെ നിൽക്കും. രക്തം അവിടെ കട്ട കെട്ടും. ഇങ്ങനെ കെട്ടിയിട്ട് രക്തസ്രാവം നിർത്തുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് അപ്ലൈ ഡയറക്റ്റ് പ്രഷർ. ഒന്നാമത്തെ ടെക്നിക്ക് പഠിച്ചില്ലേ? പഠിച്ചില്ലേ? ശരീരത്തിന്റെ ഏത് ഭാഗം മുറിഞ്ഞാലും ഇങ്ങനെ പാഡ് വെച്ച് കെട്ടിയാൽ മതി, അവിടെ നിൽക്കും മുറി. ഇനി രണ്ടാമത്തെ ടെക്നിക്കിന് പറയുന്ന പേരാണ്, എഴുതിക്കോ, എലിവേഷൻ. എലിവേഷൻ, എലിവേഷൻ. എലിവേഷൻ എന്ന് പറഞ്ഞാൽ ഈ മുറിഞ്ഞ ഭാഗം നമ്മുടെ ഹൃദയത്തിന്റെ ലെവലിനെക്കാളും പൊക്കി വെക്കണം. അതായത് ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഹൃദയം ഇങ്ങനെ ചുരുങ്ങും വികസനം ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് മുറി. ഇയാളെ കടത്തി കഴിഞ്ഞാൽ ഹൃദയത്തിന് താഴെ വരുന്നത് മുറി. അപ്പൊ ഈ രക്തം കൂടുതൽ അങ്ങോട്ട് ഒഴുകിയിട്ട് പുറത്തേക്ക് പോകും. അപ്പൊ തല മുറിഞ്ഞാണെങ്കിൽ ഇരുത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അങ്ങനെ ഇരുത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന പരിപാടി പറയുന്നവരാണ് എലിവേഷൻ. ഇനി വേറെ ഒന്ന് പറയാം. നോക്കി, ഇയാളെ കയ്യാ മുറിഞ്ഞു നോക്കാം. കൈ മുറിഞ്ഞിട്ടുണ്ട്.
കൈ മുറിഞ്ഞിട്ടുണ്ട്, നമ്മളിവിടെ അമർത്തി പിടിച്ചു, തുണി വെച്ചു കെട്ടി, കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടുകൂടാ. ഇങ്ങനെ ഇട്ട് ഇവിടെ ഹൃദയം താഴെ മുറി എന്താവും? കൂടുതൽ രക്തം ഇതിലെ കൂടെ ഒഴുകി പുറത്തേക്ക് പോകും. വലിയൊരു കലമെടുത്തിട്ട് നിറച്ചും വെള്ളം അടിയിൽ ഒട്ടിയിട്ടാ എന്താവും? ഒട്ടിയിലിട്ട് വെള്ളം പുറത്തേക്ക് വരും. അതാണ് ഇതിലെ കൂടെ രക്തം പുറത്തേക്ക് പോകും. അപ്പൊ നമ്മൾ തുണി വെക്കുന്നു, തുണി വെച്ചത് കെട്ടുന്നു, കെട്ടിയതിന് ശേഷം ഈ കൈ ഇങ്ങനെ പൊളിക്കും, കേട്ടാ, ഇങ്ങനെ പൊക്കി പിടിക്കുന്നു. പൊക്കി പിടിക്കുമ്പോൾ ഇവിടുന്ന് രക്തം പമ്പ് ചെയ്ത് ഗ്രാവിറ്റിക്ക് അഗൈൻസ്റ്റ് രക്തം പമ്പ് ചെയ്താൽ രക്തം ഇവിടെ എത്തും. അങ്ങോട്ട് രക്തത്തിന്റെ ഓട്ടം കുറയും. അപ്പൊ ബ്ലീഡിങ് കുറയും. അപ്പൊ ശരീരത്തിന്റെ ഏത് ഭാഗം മുറിഞ്ഞാലും ആ മുറിഞ്ഞ ഭാഗം ഹൃദയത്തിന്റെ ലെവലിനെക്കാളും ഉയർത്തി വെക്കുക. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പൊ ബ്ലീഡിങ് കുറയും. കാല് മുറിഞ്ഞാൽ കിടക്കുക, എന്നിട്ട് തല അല്ല കൈ അല്ല കാലൊരു സ്റ്റൂളിന്റെ മുകളിൽ കയറ്റി വെക്കുക, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. ഓക്കെ, ഇങ്ങനെ ചെയ്യണം. ഇതാണ് എലിവേഷൻ. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി അടുത്താണ് ഇത്. അടുത്ത ടെക്നിക്ക് എന്ന് പറയുന്ന പേരാണ് അപ്ലൈ പ്രഷർ. എഴുതിക്കോ, apply pressure to pressure points. Apply pressure to pressure points. Apply pressure to pressure points പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കുറെ പ്രഷർ പോയിന്റ്സ് ഉണ്ട്. ഉദാഹരണം, ഈ തലയിലേക്ക് രക്തം സപ്ലൈ ഇതൊരു കുഴലുണ്ട്, ഇതിന് പറയും കരോട്ടിഡ് ആർട്ടറി. ഇതിനെ വേറൊരു ആർട്ടറി. ഇതിൽ ഏതെങ്കിലും ഒരു കരോട്ടിഡ് ആർട്ടറി പിടിച്ച് അമർത്തിയാൽ തലയിലേക്ക് രക്തോട്ടം കുറയും. അപ്പൊ ആ ഭാഗത്ത് ബ്ലീഡിങ് കുറയും. രണ്ടും പിടിച്ച് അമർത്തരുത്, വേഗം സ്വർഗത്തിലെത്തും. ഓക്കെ, ഇനി പിന്നെ ഒരു മിനിറ്റ്. ഇത് കൈ കേട്ടോ, കൈയാണ് മുറിഞ്ഞിട്ട് വെക്കാം. കൈ നമ്മൾ അമർത്തി പിടിച്ച് കെട്ടുകയല്ല ചെയ്തു, എന്നിട്ട് ബ്ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ കൂടെ രക്തക്കുഴൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ പിടിച്ച് അമർത്തിയാൽ മതി. ഇവിടെ പിടിച്ച് അമർത്തിയാൽ ആ രക്തക്കുഴൽ എല്ലിന്റെ മുകളിൽ പോയി അമരും. എല്ലിന്റെ മുകളിൽ പോയി അമരുമ്പോൾ ഇങ്ങോട്ട് രക്തത്തിന്റെ ഓട്ടം കുറയും. അപ്പൊ ബ്ലീഡിങ് കുറയും. ഇങ്ങനെ ചില പ്രത്യേക ഈ പോയിന്റ്, ഈ പോയിന്റ്, തലയിലേക്കാണ് ഇല്ല, കാലിനാണ് കടത്തുക, കടത്തിയിട്ട് ഈ അമർത്തിയാൽ മതി. ഇവിടെ അമർത്തിയാൽ കാലിലേക്ക് രക്തത്തിന്റെ ഓട്ടം കുറയും. ഇപ്പുറമാണ് ഈ ഇവിടെ അമർത്തുക, ഇവിടെ അമർത്തി കാലിലേക്ക് രക്തത്തിന്റെ ഓട്ടം കുറയും. അങ്ങനെ പ്രത്യേക പോയിന്റ്സ് അമർത്തിട്ട് ആ ഭാഗത്തേക്ക് രക്തത്തിന്റെ ഓട്ടം കുറച്ചിട്ട് ബ്ലീഡിങ് കുറക്കുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് apply pressure to pressure point. മനസ്സിലായല്ലോ? അപ്പൊ എത്ര ടെക്നിക്ക് പഠിച്ചു? എത്ര ടെക്നിക്ക് പഠിച്ചു? മൂന്ന് ടെക്നിക്ക്. ഒന്നാമത്തെ ടെക്നിക്ക് അപ്ലൈ ഡയറക്റ്റ് പ്രഷർ, രണ്ട് എലിവേഷൻ, മൂന്ന് apply pressure to pressure point. അടുത്ത ടെക്നിക്കിന് പറയുന്നവരാണ് എഴുതിക്കോ, apply tourniquet. Tourniquet, TOURNIQUET. Tourniquet എന്ന് വായിക്കുക, ടൂർണിക്കൈ എന്ന് പറയാം. അപ്ലൈ ടൂർണിക്കൈ. എങ്ങനെയാണ് ടൂർണിക്കൈ കെട്ടുക? ശ്രദ്ധിച്ചോ. ദാ.
അപ്ലൈ ടൂർണിക്കറ്റ്. ടൂർണിക്കറ്റ് നിന്നിട്ട് മുറിയാം. അപ്പൊ പെന്നിലോ ഈ ടൂർണിക്കറ്റ് വെറുതെ കെട്ടിക്കൂടാ. എത്ര നിർണായക സന്ദർഭത്തിൽ ടൂർണിക്കറ്റ് കെട്ടിക്കൂടാ എന്നറിയാം. ഭയങ്കര ഭീകരമായി മുറിഞ്ഞിട്ടുണ്ട്. അപ്ലൈ ഡയറക്റ്റ് പ്രഷർ അപ്ലൈ നിൽക്കുന്നില്ല, എലിവേഷൻ കൊണ്ട് നിൽക്കുന്ന ഒന്നുമില്ല. നമുക്ക് ഉറപ്പുണ്ട് ഈ 5 ലിറ്റർ രക്തവും ഹോസ്പിറ്റലിൽ ഈ ലിറ്റർ പുറത്തേക്ക് പോകുന്ന അവസ്ഥയിൽ നിന്നുണ്ടാ. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ടൂർണിക്കറ്റ് ചെയ്യണം. നമ്മൾ ഇങ്ങോട്ട് രക്തത്തിന്റെ ഓട്ടം ബ്ലോക്ക് ചെയ്യാം. ബ്ലോക്ക് ചെയ്താൽ എന്താ സംഭവിക്കുക? ഇവിടെ ചില സമയത്ത് കോശങ്ങളെ ചത്തുപോകും, ബയോളജിക്കൽ സംഭവിക്കും. പിന്നെ അത് കൈ വീക്കം വരടയും. അതുകൊണ്ട് അത്രയും നിർണായക ഘട്ടത്തിലെ ടൂർണിക്കൈ ചെയ്യാൻ പാടില്ല. അപ്പൊ നോക്ക്, കൈ ഭീകരമായി മുറിഞ്ഞു, ഭീകരമായി മുറിഞ്ഞു, രക്തം വല്ലാണ്ട് വരും. നമ്മൾ ഡയറക്റ്റ് പ്രഷർ അപ്ലൈ ചെയ്തു, തുണി വെച്ച് കെട്ടി എല്ലാം ചെയ്തു. എന്നിട്ട് ഞാൻ 2 ഇഞ്ച് മുകളിൽ ഇടാ ഇടാ, ശ്രദ്ധിച്ചോ, ഇടാ. എന്നിട്ട് പരന്ന തുണി എടുക്കുക. പരന്ന തുണി എടുത്തിട്ട് നേരെ വെച്ചു. ഇങ്ങനെ ഇതാ ആദ്യം ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക. അങ്ങനെ ഇട്ടതിന് ശേഷം ഇതാ ആദ്യം ഈ ഇങ്ങനെ ഒരു കെട്ട് കൊടുക്കുക, ഒരു കെട്ട് കെട്ടും, കണ്ടില്ലേ? അതിന് ശേഷം ഒരു കമ്പെടുക്കുക. ഞാൻ കമ്പില്ലാത്തതുകൊണ്ട് പെണ്ണെടുത്തു, ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കിട്ടുക കേട്ടാ. ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ടതിന് ശേഷം ശ്രദ്ധിച്ചോ, ഇതാ ഇങ്ങനെ ഒരു കെട്ടും കൂടെ കൊടുക്കുക കേട്ടാ. രണ്ട് കെട്ട് കിട്ടും. കെട്ടിയ ശേഷം കമ്പ് പിടിച്ച് തിരിക്കുക. തിരിക്കുമ്പോൾ എന്താവും? ടൈറ്റ് ടൈറ്റ് ആകുമ്പോൾ ഇങ്ങോട്ട് രക്തത്തിന്റെ ഓട്ടം കുറയും, ബ്ലീഡിങ് കുറയും. ഇടയ്ക്കൊന്ന് ചെറുങ്ങനെ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചത്തു പോകാം. അയച്ചു കൊടുക്കുക, വീണ്ടും ടൈറ്റ് ആക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഓക്കെ, ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പിന്നെ അവർ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ ചെയ്തോളും. ഇതാണ് അപ്ലൈ ടൂർണിക്കറ്റ്. ഇതാണ് പ്രധാനപ്പെട്ട 4 ടെക്നിക്ക്. നമ്മുടെ ശരീരത്തിൽ മേജർ ബ്ലീഡിങ് വന്നാൽ ആ ബ്ലീഡിങ് നിർത്താനുള്ള 4 പ്രധാനപ്പെട്ട ടെക്നിക്കാണ് ഈ 4 സാധനം. ഓക്കെ, 1 അപ്ലൈ ഡയറക്റ്റ് പ്രഷർ, 2 എലിവേഷൻ, 3 അപ്ലൈ പ്രഷർ, 4 അപ്ലൈ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ശരീരത്തിന്റെ ഓരോരോ ഭാഗമായിട്ട് മുറിഞ്ഞാൽ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം. ഇനി ഇതേപോലെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞേ, തലയും കെട്ടിയ പോലെ ശരീരത്തിൽ ഏത് ഭാഗത്ത് മുറിഞ്ഞാലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പൊ നെറ്റി മുറിഞ്ഞു, എന്ത് ചെയ്യണം? നെറ്റി മുറിഞ്ഞു എന്ത് ചെയ്യും? ആദ്യം തുണി എടുക്കും. തുണിയുടെ മേത്ത് വെച്ച് അമർത്തി പിടിച്ചു, പിടി വിജയ തൊട്ട് പിടി പിടിച്ചു. എന്നിട്ടിതാ വേറെ തുണി എടുത്തു, ഇങ്ങനെ തുണി ചീറ്റെടുക്കുക. അത് സ്റ്റെറൈലായിട്ടുള്ള തുണിയാണ് ബെസ്റ്റ്. നമുക്ക് ചിലപ്പം റോഡ് ആക്സിഡന്റ് സ്റ്റെറൈൽ കിട്ടും. അര മുണ്ട് മുറിച്ചോ, അര മുണ്ട് നാണം പറഞ്ഞ മാത്രം കൊടുക്കോ, ബാക്കി കൂടെ എടുക്കോ. ഇതാ കേട്ടാ, ഇതാ ശരിക്കും സ്റ്റെറൈലായിട്ട് തുണിയോട് കെട്ടുന്നതാണോ? സ്റ്റെറൈലായ തുണി, ഗ്ലൗസ് ഇടണം, നമ്മളെ കൈ കഴുകണം, കെട്ടുന്ന കൈ കഴുകണം, എന്തൊക്കെയുണ്ട്. പക്ഷെ നമുക്ക് ഈ റോഡ് സൈഡിൽ ആക്സിഡന്റ് സ്ഥലത്ത് കൈ കഴുകാൻ സ്റ്റൗവിൽ ഗ്ലൗസ് എവിടെ കിട്ടാനാ? അപ്പൊ ഇങ്ങനെ കിട്ടും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അവന്റെ ബ്ലീഡിങ് നിർത്താൻ ജീവൻ രക്ഷിക്കുക, അതിനുശേഷം ഇൻഫെക്ഷൻ ഇട്ടർ ചെയ്യാം നമുക്ക്. ഓക്കെ, ഇതാ വന്നാൽ ഇങ്ങനെ ഒരു കെട്ടും കൂടി കെട്ടും. എന്നിട്ട് പുതിയൊരു തുണി എടുക്കുക. ഇവിടെ രക്തം ചെറുങ്ങനെ കനിഞ്ഞ് വരും. കനിഞ്ഞ് വരുമ്പോ ഇതാ പുതിയൊരു തുണി എടുക്കുക. ആടെ വെക്കുക, പിടി പിടിച്ചു. പുതിയൊരു തുണി എടുക്കുക. കണ്ടാ? ഈ കെട്ടുന്നത് നമ്മൾ യുക്തി പോലെ കെട്ടട്ടോ. ആടാ ഡയറക്റ്റ് പ്രഷർ അപ്ലൈ ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മളെ യുക്തിയാ. ചോര നിൽക്കണം, തന്നെ എയിമില്ല, ചോര നിൽക്കണം. ആ ഇതാ കെട്ടി. ഇതാണ് അപ്ലൈ. ഇപ്പൊ ഡയറക്റ്റ് പ്രഷർ അപ്ലൈ ചെയ്തു. ഇനി എന്ത് വേണം വിജയേട്ടൻ? എന്ത് വേണം? ഇരുത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അത് എലിവേഷൻ. പിന്നെ അവർ ചെയ്തോളും. ഇതാണ് നെറ്റി മുറിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇനി അടുത്തത് ഇയാളെ കണ്ണു മുറിഞ്ഞു നോക്കാം. കണ്ണു മുറിഞ്ഞു. കണ്ണു മുറിഞ്ഞാൽ എന്ത് ചെയ്യണം? കണ്ണു മുറിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം നോക്കി ശ്രദ്ധിച്ചോ. ദാ നല്ലൊരു പാഡ് എടുക്കുക. എന്നിട്ട് കണ്ണിന്റെ കോർണർ ഇങ്ങനെ വരിക. പിടിച്ച് അങ്ങനെ വെച്ചു. എവിടെ മുറിഞ്ഞാലും അപ്ലൈ ഡയറക്റ്റ് പ്രഷർ. കേട്ടോ, ദാ ഇങ്ങനെ എടുക്കുന്നു. ദാ രണ്ട് കണ്ണും ഇങ്ങനെ കെട്ടുന്നു. എന്നാ അപ്പൊ നിങ്ങൾക്ക് എന്തിന് രണ്ട് കണ്ണും കെട്ടുന്നത്? ഒരു കണ്ണ് മാത്രം കെട്ടിയാൽ മറ്റേ നേത്രഗോളം ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. ചലിക്കും ചലിക്കും. ഈ മുറിഞ്ഞ കണ്ണിന് ഭയങ്കര വേദന വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി രണ്ട് കണ്ണും കെട്ടുന്നു. ഓക്കെ, ഇതാ അപ്ലൈ ഡയറക്റ്റ് പ്രഷർ. ഇരുത്തുക, ഇരുത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇതാണ് കണ്ണ് മുറിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇനി കണ്ണിൽ ആസിഡ് തെറിച്ചു, എന്ത് ചെയ്യും? വെള്ളം നന്നായിട്ട് സ്പ്ലാഷ് ചെയ്യുന്നില്ല, പടപടാ വെള്ളം സ്പ്ലാഷ് ചെയ്യുക. അപ്പോൾ ആ ആസിഡിന്റെ അംശം പോവും, കണ്ണ് റിക്കവർ ആവും. ഇനി കണ്ണിൽ പൊടി വീണു, എന്ത് ചെയ്യും? വെള്ളം നേടാൻ വന്നാലും വെള്ളം അല്ലേ? യെസ്, കണ്ടോ, ശ്രദ്ധിച്ചോ. ഇപ്പുറം ഇപ്പുറം. കണ്ണിൽ പൊടി വീണു. വിജയേട്ടന്റെ കണ്ണിൽ പൊടി വീണു. നമ്മളെന്താ വിജയേട്ടനെ ചെയറിലിട്ടോ, ചെയറിലിട്ടിട്ട് ഇതിങ്ങനെ മറ്റു ഇങ്ങോട്ട് വരട്ടെ, മടങ്ങ് ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ഒരു കാര്യം ചെയ്യ്, ആ കസേര ഇങ്ങോട്ട്.
ഇല്ല, അത് മതി, അത് മതി, അത് മതി, അത് മതി. ഇനി ഇങ്ങനെ കണ്ണിലെ പൊടി വീണു, ഇങ്ങനെ ഒരു കസേരയിലിരിക്കുക. എന്നിട്ട് ഇതിങ്ങോട്ട് ഇങ്ങനെ കേട്ടാ കേട്ടാ ഇങ്ങനെ ആക്കുക. എന്നിട്ട് കണ്ടോ, ദാ ഈ കണ്ണിന് രണ്ട് പോളി ഇങ്ങനെ അകത്തി പിടിക്കുക. എന്നിട്ട് നല്ല ശുദ്ധ ജലം എടുക്കുക. എന്നിട്ട് ഇതിലെ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് വരുമ്പോൾ വെള്ളം ഇതിലെ കൂടെ ഇങ്ങനെ ഓവർഫ്ലോ ചെയ്ത് പോകും. അപ്പൊ ആ കരട് അതിൻ്റെ കൂടെ ഒഴിച്ചു പോകും. ഇതാണ് കണ്ണിൽ പൊടി വീണാൽ ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇനി ഈ കണ്ണിൽ ചിലപ്പോൾ അത് കുത്തി കയറും. കുത്തി കയറിയ പിന്നെ നമ്മളൊന്നും തടയാൻ നിൽക്കരുത്. നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് അത് ഇമ്മൊബിലാക്കുമ്പോൾ നല്ലൊരു തരിയ കണക്ക് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ കൂടി കെട്ടുക. അപ്പൊ ആ ഭാഗത്തിന് അനക്കം വരില്ല. എന്നിട്ട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഓഫ്താൽമോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകാം. അവർക്ക് നല്ല സോഫിസ്റ്റിക്കേറ്റഡ് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, അവർ കൂളായിട്ട് എടുത്ത് തരും. നമ്മളെടുക്കാൻ പോയ കണ്ണിലെ കോശങ്ങൾക്ക് കൂടുതൽ ഡാമേജ് വരും, ടിഷ്യൂസിന് ഡാമേജ് വരും, നമ്മൾ തോളം മുടക്കും. ഇതാണ് കണ്ണിന് പരിക്ക് പറ്റി ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇനി കണ്ണ് കഴിഞ്ഞാൽ ചെവി, ചെവിയിൽ നിന്ന് ചോര വരുന്നു, എന്ത് ചെയ്യും? ചെവിയിൽ നിന്ന് ചോര വരുന്നു, എന്ത് ചെയ്യും? ചെവിയിൽ നിന്ന് ചോര വരുന്നു. ഇതാ നമ്മളൊരു തുണി എടുക്കുക, ഇങ്ങനെ വെക്കുക, പണി അവിടെ ഇതാ അടുത്ത തുണി എടുക്കുക. എന്റെ നേഴ്സ് നല്ല നേഴ്സ് ഉണ്ടോ? ഇതാ ഇതേട്ടാ, ഇതാ കേട്ടോ, ഇങ്ങനെ കെട്ടി കൊടുക്കുക, ഇങ്ങനെ കെട്ടുക. ഇങ്ങനെ കെട്ടിയതിന് ശേഷം കഴുത്ത് ഇങ്ങോട്ട് ചെരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തിനാ ഇങ്ങോട്ട് ചെരിക്കുന്നത്? ആ രക്തം ഇങ്ങോട്ട് തളം കെട്ടി അത് ഡ്രെയിൻ ചെയ്ത് പോട്ടെ. അതിങ്ങനെ ഞാൻ അതിനോട് വെച്ച് തളം കെട്ടും, കട്ട കെട്ടും. അപ്പൊ ഇങ്ങോട്ട് ചെരിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ട് എത്രയും പെട്ടെന്ന് ഇരുത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. എന്നിട്ട് എന്ത് കാരണം കൊണ്ടാണ് രക്തം വന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അതന്നെ പറയാൻ പോകുന്നു, അതന്നെ പറയാൻ പോകുന്നു. ഇനി നെക്സ്റ്റ് മൂക്കുന്ന് ഇങ്ങനെ ചോര വരും. ഈ മൂക്കുന്ന് ചോര വരുന്നു പറഞ്ഞത് വല്ലാത്തൊരു സംഭവം എന്താ? ഈ മൂക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫിസ്റ്റിക്കേറ്റഡ് സ്ഥലമാണ് മൂക്ക്. ഈ മൂക്കിന്റെ ഇട പാലത്തിന് തൊട്ട് താഴെ ധാരാളം ചെറിയ ചെറിയ കാപ്പിലറീസ് ഉണ്ട്. അവിടെ ചെറിയൊരു പ്രഷർ കിട്ടിയാൽ മതി, ഒരു ശക്തി ഇട്ടി കിട്ടിയാൽ മതി, അന്നേരം ആ കാപ്പിലറീസ് പൊട്ടും. മൂക്ക് കുടുകൂടോ ചോര കിട്ടും. അപ്പൊ കള്ളനെല്ലാം നമ്മൾ നേരത്തെ നമ്മൾ അറ്റാക്ക് ചെയ്യണമെങ്കിൽ ഓരോ കീഴ്പ്പെടുന്ന ഏറ്റവും നല്ല മാർഗം തന്നെ കൈ ചുരുട്ടി പിടിക്കുക, എന്നിട്ട് മൂക്കിന്റെ പാലം നോക്കിയിട്ട് നല്ലൊരു ഇട്ടി അങ്ങ് കൊടുക്കുക. ശക്തി ഇങ്ങനെ കൊടുത്താല് ഇതിന്റെ കാപ്പിലറീസ് എല്ലാം പൊട്ടും. ഫൂന്ന് ചോര പുറത്തേക്കും. അപ്പൊ പേടിച്ചിട്ട് ഓടിക്കോളും. ഓക്കെ, ഏറ്റവും നല്ല സ്ഥലം ഈ സ്ഥലത്ത് ഇടി കൊടുക്കല്. അതുകൊണ്ട് നിങ്ങൾ ഇന്നെ പോയിട്ട് ഭർത്താവിനോട് ഇടി കൊടുക്കരുത്. ഓക്കെ, ഇടി കൊടുക്കുക. അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ ഇനിയിപ്പോ നമ്മുടെ കുഞ്ഞുങ്ങൾ ഫുട്ബോൾ കളിക്കാൻ പോകും, മൂക്കൂത്തി വീണു. മൂക്കുത്തി വീണ ഈ സ്ഥലം പൊട്ടും, ഇതിനുള്ളിലത്തെ കാപ്പിലറീസ് പൊട്ടും. മൂക്ക് കുടുകൂടോ ചോര വരും. ഇങ്ങനെ കുടുകൂടോ ചോര വരുന്നു, അമ്മോ ചോര എന്ന് പറഞ്ഞിങ്ങനെ വരും. നമ്മളാകെ ഒന്നുണ്ട്, തലയിൽ വെച്ച പേനരിക്കും, നിലത്ത് വെച്ച ഉറുമ്പരിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹിച്ച് വളർത്തിയതാണ്. മൂക്കുന്ന് കുടുകൂടോ ചോര വരും. നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നമ്മളെന്ത് ചെയ്യും? അന്നേരം നമ്മൾ എന്ത് ചെയ്യും? ആശുപത്രി കൊണ്ടുപോകും. അതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇങ്ങനെ പോയി ഈ രണ്ട് പേരെടുത്ത്, ഈ രണ്ട് പേരെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇനി ഈ മൂക്കിന്റെ പാലമില്ലേ, ഈ പാലത്തിന്റെ മുകളിൽ ഇങ്ങനെ അമർത്തി പിടിച്ചാൽ, ഇങ്ങനെ അമർത്തി പിടിക്കുക, ഇങ്ങനെ അമർത്തി പിടിക്കുക. 10 മിനിറ്റ് ഇങ്ങനെ അമർത്തി പിടിച്ചാൽ ബ്ലീഡിങ് നിൽക്കും. 10 മിനിറ്റ് ഇങ്ങനെ അമർത്തി പിടിച്ചാൽ ബ്ലീഡിങ് നിൽക്കും. അങ്ങനെ ബ്ലീഡിങ് നിന്നതിന് ശേഷം ഇനി വണ്ടി വന്ന് വണ്ടി കയറി ഇങ്ങനെ അമർത്തി പിടിച്ചാൽ മതി. അമർത്തി പിടിച്ച് ഹോസ്പിറ്റലിൽ ബ്ലീഡിങ് നിൽക്കും. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അമർത്തി പിടിച്ചാൽ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഹോസ്പിറ്റലിൽ കൊണ്ട് എന്ത് കാരണം കൊണ്ടാണ് ബ്ലീഡ് ചെയ്ത് കണ്ടുപിടിക്കാം. ടൈമിംഗ് ചികിത്സിക്കാം. അതാണ് മൂക്ക് ബ്ലീഡ് ചെയ്തത് ചെയ്യേണ്ട കാര്യം. ഓക്കെ, യെസ്, നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ലൊരു കൈ കൊടുക്കും. ബിരിയാണി തിന്നു. ബിരിയാണിയിൽ കൂർത്ത കൂർത്ത എല്ലുണ്ടായി, ആക്രാന്തത്തിൽ തിന്നുന്നു, കുത്തിക്കേറി ചോര ഇങ്ങനെ വരുന്നു. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അതെ, അത് നല്ലൊരു മാർഗമാണ്, ബെസ്റ്റ് മാർഗം. പിന്നെ എന്ത് ചെയ്യും? തടിയൻകോൽ എന്ന സ്ഥലമുണ്ട്, തൃക്കരിപ്പൂരിലൊക്കെ, നിങ്ങൾക്ക് അറിയാൻ അറിയില്ല. തടിയൻകോൽ ആടെ ഒരു ഇങ്ങനെ ഒരു ക്ലാസ് എൻ്റെ എന്ന് പറഞ്ഞാൽ NSSന്റെ ഒരു നാഷണൽ സർവീസ് സ്കീമിന്റെ ക്യാമ്പായിട്ട് വന്നത്. ആ നാട്ടുകാർ മൊത്തം ക്ലാസ്സാണ്. നാട്ടുകാർ നമ്മൾ നാടകം കാണുമ്പോൾ നാട്ടുകാർ ക്ലാസ് കാണും. കാരണം വലിയ ഗ്രൗണ്ട്, വലിയ സ്ക്രീൻ, സ്റ്റേജ്. ഞാനാണിങ്ങനെ കത്തി പോന്നു. പിൻ ഡ്രോപ്പ് സൈലൻസ്. എന്ത് പറഞ്ഞാലും ആൾക്കാരിങ്ങനെ ഭയങ്കര സൗണ്ട് വീക്ഷിക്കുന്നത്, അത്രയും നല്ല ഓഡിയൻസ്. അപ്പൊ ഞാനാണ് ആ വേദിയിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ ബിരിയാണി തിന്നുന്നു, കൂർത്ത് കൂർത്ത് എല്ലുണ്ടായി കുത്തി കയറി കവിളിലേക്ക് എന്നിട്ട് ഇങ്ങനെ ചോര വരുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരു പെൺകുട്ടി ചാടി എണീറ്റ് പറഞ്ഞാൽ അവിടെ അമർത്ത് പിടിക്കും, എന്നിട്ട് ബിരിയാണി വീണ്ടും തിന്നുന്നു. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. ആ കൈ കൊടുക്കുക, ആ ഓ ആ അമർത്തി പിടിക്കുക. 10 മിനിറ്റ് അമർത്തി പിടിച്ചാലും ബ്ലീഡിങ് നിൽക്കും. എന്നിട്ട് വീണ്ടും ബിരിയാണി തിന്നോളൂ. കാരണം ആ ബിരിയാണി തിന്നുമ്പോൾ അതിന്റെ മസാല അതിന്റെ എരിവെല്ലാം കൊണ്ട് ഞാൻ പറഞ്ഞോളൂ. സാമ്പാർ കൂട്ടിയാൽ മതി, വേഗം മാറും. ഓക്കെ, ഇനി മോണ ഇവിടെ മുറിഞ്ഞു എന്ത് ചെയ്യും? എന്ത് ചെയ്യും? മോണ മുറിഞ്ഞു എന്ത് ചെയ്യും? ഏടാ മുറിഞ്ഞാലും അമർത്തി പിടിക്കുക. ആ അമർത്തി പിടിക്കുക. 10 മിനിറ്റ് അമർത്തി പിടിച്ചാൽ മതി, ബ്ലീഡിങ് നിൽക്കും. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അഡ്വാൻസ് ചെയ്യാം. ഇനി നമ്മൾ വരുന്നു, ആക്സിഡന്റ് പറ്റി, പല്ല് അടികൊണ്ട് പല്ല് മുറിഞ്ഞ് താഴെ വീണു, എന്ത് ചെയ്യും? ആ പല്ലങ്ങനെ എടുക്കുക, കടിക്കുക, എന്നിട്ട് അതേ സോക്കറ്റിലേക്ക് അട വെക്കുക, എന്നിട്ട് അമർത്തി പിടിക്കുക. അങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് അതേ പല്ലാടെ ഫിറ്റ് ചെയ്യാൻ പറ്റും. പല്ല് ചത്തൂല. ഇനി പല്ല് നിലത്ത് വീണ് സോക്കറ്റെല്ലാം ഭയങ്കര ഡിസ്റ്റൻസ് ആണ്, അമർത്തി പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പല്ല് പാലിലിടുക. പാലില്, പശുവിന്റെ പാല്, നല്ല പാലിലിടുക. പാലിലിട്ടിട്ട് ഈ പാലും ഈ പല്ലും പാലും ഇയാളെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതേ പല്ല് അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റും. പല്ല് ചത്ത് പാലിലിട്ടാൽ പിന്നെ പല്ല് ചത്തൂല. പല്ലിന്റെ കോൺസെൻട്രേഷനും മറ്റേ കോൺസെൻട്രേഷൻ സെയിമാണ്, ചത്തൂല. അതേ പല്ല് ഫിറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് സമയത്ത് മുന്നേ എത്തിക്കണം. ഇന്ന് നാളെ വൈകുന്നേരം കൊണ്ടുപോകാൻ വിചാരിക്കരുത്, ഇന്നെ കൊണ്ടുപോകാം. ഉടനെ കൊണ്ടുപോയി അതേ പല്ല് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇന്ന് ചായക്ക് പാലെടുത്തിട്ട് നാളെ ഇന്ന് പല്ലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ അടിയോടെ അതിന് നടക്കൂല. അന്നേരം തന്നെ ഉടനെ കൊണ്ടുപോകണം. ഓക്കെ, 6 മണിക്കൂർ മുമ്പ് സംഭവം എത്തിക്കണം. ഓക്കെ, എത്ര നേരത്തെ എത്തിക്കുന്നു അത്രയും നേരത്തെ ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും. അമ്മ ചോദിച്ചാന്ന് പാമ്പ് കിട്ടിയാൽ നേരത്തെ കെട്ടവരെ കെട്ടാ, ഒരിക്കലും ടൂർണിക്ക് കെട്ടരുത്. പാമ്പ് കടിച്ചാൽ ഒരിക്കലും കെട്ടരുത്. കാലിന്റെ ആ ഭാഗത്തിനും കാല് മുറിച്ച് കളയേണ്ടി വന്നിട്ടുണ്ട്. പാമ്പ് കടിച്ചിട്ട് ഇങ്ങനെ ടൂർണിക്ക് പണ്ടാണ് പാമ്പടിച്ച കെട്ടോ പാമ്പടിച്ച കെട്ടോ പാമ്പടിച്ച കെട്ടോ അത് നമ്മളെ ഉള്ളിൽ പോയി. ഇപ്പൊ എന്താ പറയുന്നത്? പാമ്പടിച്ച കെട്ടണ്ടെന്ന് പറയുന്നത്. എനിക്ക് നമുക്ക് കെട്ടാണ്ടിരിക്കാൻ പറ്റില്ല. ഒന്നാം ക്ലാസ് വരെ പഠിക്കുന്നത് പാമ്പടിച്ചാ കിട്ടുമോ പാമ്പടിച്ചാ കിട്ടുമോ പേടിച്ച് അത് ഉള്ളിൽ തറഞ്ഞു പോയി. അപ്പൊ എന്തുകൊണ്ടെന്നറിയാം, ആ പാമ്പ് കടിയുടെ മുകളിൽ ഈ സോഫ്റ്റ് ടിഷ്യൂസിന് കംപ്രഷൻ, എലാസ്റ്റിക് ഇല്ലേ, എലാസ്റ്റിക്കിനെ കൊണ്ടായിട്ടും ഒരു കംപ്രഷൻ ചെയ്യാം. അത് സോഫ്റ്റ് ടിഷ്യൂ അമരാനേ പാടുള്ളൂ. അല്ല കെട്ടാം, ടൂർണിക്കെ പോലെ കെട്ടണം. ആ കെട്ടിനുള്ളിൽ എവിടെ ഇങ്ങനെ വരല കെട്ടണം, ഇങ്ങനെ ഇങ്ങനെ കെട്ടാൻ പാടില്ല. കാരണം ഈ പാമ്പിന്റെ വിഷം കയറുന്നത് ലിംഫ് വഴിയാണ്, രക്തക്കുഴൽ വഴിയല്ല. അപ്പൊ ആ ലിംഫിനെ കംപ്രഷൻ ഉണ്ടാകുന്ന രൂപത്തിൽ ചെറിയ അമർത്തേ അമർത്തുള്ളൂ. ടൂർണിക്ക് പോലെ ഒരിക്കലും കെട്ടരുത്. എത്രയോ കാലിങ്ങനെ ടൂർണിക്ക് പോലെ കെട്ടിയിട്ട് മുറിച്ച് കളയേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ഗവേഷണം പറഞ്ഞത് പാമ്പടിച്ച കെട്ടണ്ടെന്നാ പറയുന്നത്. അതിന് എന്തായാലും കെട്ടാണ്ടിരിക്കാൻ പറ്റില്ല. കെട്ടിക്കോ, അതിന്റെ രണ്ടടി മുന്നിലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പാമ്പടിച്ച സ്ഥലത്തില്ലേ ആ നല്ല ശുദ്ധജലം കൊണ്ട് കഴുകുക. അതിന് തൊട്ട് മുകളിൽ ഒരു കെട്ട് കെട്ടാം, പക്ഷെ അത് അമരാൻ പാടില്ല, അധികം പ്രഷർ ഇടാൻ പാടില്ല. എന്നിട്ട് പിന്നെ എന്താ വേണ്ടതറിയാം, ആ കടിച്ച സ്ഥലം പിന്നെ അനക്കരുത്, ഇമ്മൊബൈലാക്കണം. അതിന് വേണം നേരത്തെ പോലെ കെട്ടുവൊന്നും ചെയ്യാം. ഇമ്മൊബൈൽ അനക്കരുത്. പിന്നെ അവനെ വെയിലാൻ പുറത്താവാണ്ട് പിന്നെ അവനെ നടത്തരുത്. ഈ നടക്കുന്നത് സംഭവിക്കും, കൂടുതൽ രക്തം ഓടും, കൂടുതൽ പെട്ടെന്ന് കയറും. അപ്പൊ അവനെ എടുക്കണം. ഏതെല്ലാം രൂപത്തിൽ പാമ്പടിച്ചാൽ എടുക്കാം, ഏതെല്ലാം രൂപത്തിൽ പാമ്പടിച്ചാൽ എടുക്കാം. അത് വേറെ ടോപ്പിക്കാണ്. നമ്മൾ ബ്ലീഡിങ് കഴിയില്ല, ഇത് കഴിഞ്ഞിട്ട് എടുത്താൽ പറയാം, സമയമുണ്ടാവോ? അത് അന്നേരം പറയാം. സാറേ നമ്മളന്ന് ഇവിടെ വന്ന് പോയി കഴിഞ്ഞാൽ ആ സമയത്ത്, മിസ്കാരേജ് സമയത്ത്, അബോർഷൻ സമയത്തെല്ലാം വെജൈന ബ്ലീഡ് ചെയ്യുന്നത്. അപ്പൊ ആ സ്ത്രീനെ ഒരു സ്വകാര്യത്തിന്റെ റൂമിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് കിടത്തുക, എന്നിട്ട് കാലിൽ രണ്ട് മടക്കി വെക്കുക, പ്രസവിക്കാൻ കിടത്തും പോലെ കിടത്തുക. എന്നിട്ട് ഏടുന്നാണ് രക്തം വരുന്നത് അവിടെ നല്ല വൃത്തിയിലെ ടവലുകൊണ്ട് അപ്പോൾ ഡയറക്റ്റ് പ്രഷർ അപ്ലൈ ചെയ്യണം. ഒരു 10 മിനിറ്റ് ഡയറക്റ്റ് പ്രഷർ അപ്ലൈ ചെയ്താൽ ബ്ലീഡിങ് നിർത്തും. അതിന് ഭയങ്കര ബ്ലീഡിംഗ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇതാണ് വെജൈനൽ ബ്ലീഡിങ്ങിൽ ചെയ്യേണ്ടത്. പിന്നെ എന്റെ ബ്ലീഡിംഗ് ആണ് varicose vein bleeding. Varicose vein, ഇതാണ് വെരിക്കോസ് വെയിൻ. നമ്മൾ ചില ആൾക്കാരുടെ കാലിങ്ങനെ ഉരുണ്ടുകൂടിയിട്ടുണ്ടാവും, വെയിൻ ഉരുണ്ടുകൂടിയിട്ട്. അത് എന്തുകൊണ്ടാണ് വരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ വ്യായാമം ഇതൊന്നും ചെയ്യാണ്ടിരുന്നപ്പോൾ നമ്മുടെ ഈ താഴ്ന്ന മുകളിലേക്ക് രക്തം വരുന്നത് വെയിൻ വഴിയാണ്. ഈ വെയിൻ ഇടയ്ക്കിടയ്ക്ക് വാൽവുണ്ടാവും. നമ്മളിങ്ങനെ അലസമായ ജീവിതത്തിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നത് അറിയാം, നമ്മുടെ വെയിന് ഡിറ്റീരിയോറേറ്റ് ചെയ്യും, അതിന്റെ ശക്തി ക്ഷയിച്ച് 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 വരും. അപ്പൊ എന്ത് ചെയ്യും, ഈ വെയിന്റെ പ്രവർത്തനക്ഷമത കുറഞ്ഞാൽ ആണ് രക്തം തളം കെട്ടും. രക്തം തളം കെട്ടി ഇങ്ങനെ ഫെയർ ചെയ്യും. അതിനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ വെരിക്കോസ് വെയിനെങ്ങാനും മുറിഞ്ഞാൽ ആണ് രക്തത്തിലെ പ്രളയമായിരിക്കും. അപ്പൊ എന്തുകൊണ്ടെന്നറിയാം, അയാളെ കടത്തുക, അതിന് ആദ്യം ഒരു പാഡ് വെക്കുക, ഒരു കെട്ട് വെക്കും, എന്നാലും രക്തം ഇങ്ങനെ കരിഞ്ഞു വരും. വീണ്ടും ഒരു പാഡ് എടുക്കുക, വീണ്ടും ഒരു പാഡ് വെച്ച് വീണ്ടും ഒരു കെട്ടും കൂടി കൊടുക്കുക, എന്നാലും രക്തം കരിഞ്ഞു വരും. വീണ്ടും ഒരു പാഡും കൂടി വെക്കുക, എന്നിട്ട് ഒരു കെട്ടും കൂടി, 3 കെട്ട് കൊടുക്കുക. 3 ബാൻഡേജ് കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം അത് ബ്ലീഡിങ് നിൽക്കും. എന്നിട്ട് അയാളെ കിടത്തിയിട്ട് സ്റ്റൂളിന്റെ മുകളിൽ കാല് പൊക്കി വെക്കുക. ഇത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇതാണ് വെരിക്കോസ് വെയിൻ ബ്ലീഡ് ചെയ്താൽ ചെയ്യേണ്ട കാര്യം. ഓക്കെ.
ബ്ലീഡിങ് കുറയും. ഇനി നമുക്ക് കാണുന്നത് നമ്മളെ കയ്യോ കാലോ മുറിഞ്ഞ് നിലത്ത് പോകും. കയ്യോ കാലോ മുറിഞ്ഞ് നിലത്ത് പോകും. നമുക്ക് സംബന്ധിച്ച് ഒരു ഗ്യാരണ്ടി ഇല്ല. ഈ ലോകത്ത് ഏത് ഇലക്ട്രോണിക് മെഷീൻ, ഏത് സാധനം മേടിച്ചാലും ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതാണത് നമ്മൾ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുമ്പോൾ ഒരു ചെറിയ അശ്രദ്ധ ഉണ്ടായാൽ മതി, നാളെ നമ്മൾ സ്വർഗത്തിൽ കാണും. അത്രയും റിസ്ക് ആണ്. കാരണം അത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏത് സമയം വേണമെങ്കിലും എന്ത് തട്ടി നമുക്ക് ജീവൻ നഷ്ടപ്പെടാം, അല്ലേ? അപ്പോ നമ്മൾ രണ്ടാളും കൂടെ പോകുന്നു, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോകുന്നു. അപ്പൊ എൻ്റെ ഫ്രണ്ട് പെട്ടെന്ന് ആക്സിഡന്റ് പെടുന്നു. ഉടനെ അവന്റെ കയ്യിലെ പത്തി മുറിഞ്ഞ് നിലത്ത് വീണു. പത്തി മുറിഞ്ഞ് നിലത്ത് വീണാൽ നമ്മൾ ഉടനെ ചെയ്യേണ്ടത് മറ്റേ ഭാഗം, മുറിഞ്ഞു വീണ മറ്റേ ഭാഗം അവിടെ ഡയറക്റ്റ് പ്രഷർ അപ്ലൈ ചെയ്യുക. എന്നിട്ട് കെട്ടുക, എന്നിട്ട് ബ്ലീഡിങ് നിർത്തുക. എന്നിട്ട് നിലത്ത് വീണ കൈ എടുക്കുക, മണ്ണും പൊടിയെല്ലാം പറ്റിയിട്ട് കഴുകുക. എന്നിട്ട് നല്ല വൃത്തിയിലൊരു തുണി ചുറ്റുക. തുണി ചുറ്റുക, ആദ്യം ഒരു പ്ലാസ്റ്റിക് സഞ്ചിയിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ഈ പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിയിൽ ബക്കറ്റ് വെക്കുക. എന്നിട്ട് ഈ പ്ലാസ്റ്റിക് സഞ്ചിക്ക് ചുറ്റും കണ്ടുപോയ പ്ലാസ്റ്റിക് സഞ്ചിക്ക് ചുറ്റും എന്ത് വെക്കുക? ഐസ് ഇടുക. അങ്ങനെ ഐസ് ഇട്ട് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ, പിന്നെ ഇത് ഈ ഐസ് ഇട്ട് കഴിഞ്ഞാൽ ഈ എല്ലാ കോശങ്ങളും ചത്തുപോകേണ്ട സുഷുപ്താവസ്ഥയിലേക്ക് പോകും, ഉറക്കത്തിന്റെ അവസ്ഥയിലേക്ക് പോകും. എല്ലാ ആക്ടിവിറ്റിയും കുറഞ്ഞിങ്ങനെ സുഷുപ്താവസ്ഥയിലേക്ക് പോകും. എന്നിട്ട് ഈ കൈയും ബക്കറ്റും കൊണ്ട് ആദ്യം പേഷ്യന്റിനെ കൊണ്ട് ആദ്യം ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടതിന് ശേഷം ഈ കൈ പുറത്തേക്ക് എടുക്കും. എന്നിട്ട് ബെൻസൈൽ പെൻസിലിൻ എന്നൊരു സൊല്യൂഷൻ ഉണ്ട്. ഈ ബെൻസൈൽ പെൻസിലിൻ എന്ന സൊല്യൂഷൻ മുക്കിയ തുണി കൊണ്ട് ഈ മുറിഞ്ഞ് നിലത്ത് വീണ ഭാഗം ചുറ്റുക. അങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ ഗുണം, പിന്നെ ഒരു സൂക്ഷ്മാണുക്കളും അതിന്റെ മുകളിൽ പ്രവർത്തിക്കില്ല, ചീഞ്ഞു പോകില്ല. സാധനം മുറിഞ്ഞ് നിലത്ത് വീണ സാധനം ചീഞ്ഞു പോകില്ല. എന്നിട്ട് അത് പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിയിലേക്ക് ഇറക്കി വെക്കുക. ഈ പ്ലാസ്റ്റിക്കിന്റെ സഞ്ചി ബക്കറ്റിൽ വെക്കുക. എന്നിട്ട് ഈ പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിക്ക് ചുറ്റും ഐസ് ക്യൂബ്സ് ഇടുക. ഏതെങ്കിലും ഫ്രിഡ്ജിൽ പോയാൽ കിട്ടും ഐസ് ക്യൂബ്സ്. ഐസ് ക്യൂബ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം സുഷുപ്താവസ്ഥയിൽ നിൽക്കും. എന്നിട്ട് ഈ മുറിഞ്ഞ് നിലത്ത് വീണ ആള് ഈ കയ്യും കൊണ്ട് എത്രയും വേഗം മൈക്രോ വാസ്കുലാർ സർജറി ഉള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക. മൈക്രോ വാസ്കുലാർ സർജറി ഉള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ മൈക്രോ വാസ്കുലാർ സർജൻ ഈ കൈയും ഇതും എടുത്തിട്ട് തുന്നും. തുന്നിയിട്ട് ഈടുന്ന രക്തം ഇങ്ങോട്ട് ഒഴുകുന്നതോടുകൂടി ഈ കോശങ്ങളെല്ലാം ആക്റ്റീവ് പോകും. പിന്നെ ഈ കൈ വൂണ്ട് ഹീൽ ചെയ്യുന്നതോടുകൂടി ഈ കൈ വീണ്ടും പൂർവാധിക ശക്തിയോടെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ വേണം കൊണ്ടുപോകാൻ. എന്നാൽ ഏത് മുറിഞ്ഞ് വീണ കൈയും നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അല്ലാണ്ട് മത്തി കൊണ്ടുപോകും പോലെ കയ്യും എടുത്തിട്ട് അതിന് കുറേ ഐസും വാരി ഇട്ടാൽ കൊണ്ടുപോയാൽ ഇത് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി പറ്റൂല. ഓക്കെ, നമ്മുടെ അതിന്റെ വീഡിയോ ഉണ്ട്. വീഡിയോ ഉണ്ട്.